Saint Joseph International Fire and Safety Academy, ജിഫ്സ.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. വികസന സദസ്സുകൾ പ്രാദേശിക വികസന രംഗത്തും സംസ്ഥാന വികസന രംഗത്തും ഒരു പുതിയ നാഴികക്കല്ലാണെന്ന് മന്ത്രി പറഞ്ഞു.
അത് ലോകം അംഗീകരിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളാണ് അത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവരുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്ന ഈ പദ്ധതി ആസൂത്രണ കേരളത്തിന്റെ മാതൃക പിന്തുടരാൻ മറ്റ് സംസ്ഥാനങ്ങളോട് കേരളം ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ കേരളം കൊണ്ടുവന്ന ഈ പദ്ധതികൾ മറ്റ് സംസ്ഥാനങ്ങളോട് നടപ്പിലാക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു എന്നുള്ളത് തന്നെ നമ്മൾ വർഷങ്ങളായി തുടർന്നു വന്ന നവീകരണ പ്രക്രിയയുടെ ഭാഗമായി വന്നിട്ടുള്ള ആ ഗുണഫലങ്ങൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കണമെന്നാണ് ഇതിലൂടെ അർത്ഥം വെക്കുന്നത്. ഇപ്പോൾ യൂണിയൻ ഗവൺമെന്റ് ശരിവച്ചിരിക്കുകയാണ് നമ്മുടെ നയങ്ങൾ ശരിയാണ് എന്നുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷത വഹിച്ചു. ജില്ലാ റിസോഴ്സ് പേഴ്സൺ ഒ കെ പ്രേമരാജൻ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് പഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി യു ടി സുരക്ഷിത അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി സതീശൻ, കെ അമീറ, കെ വി സിനി, എം വിശ്വനാഥൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പ് കം ബസ് സ്റ്റാൻഡിനായി 50 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയ പരേതനായ കാവുംപുറത്ത് ആലിക്കുട്ടി ഹാജിയുടെ കുടുംബത്തെ ചടങ്ങിൽ ആദരിച്ചു. ഐഎസ്ഒ പുരസ്കാരം നേടിയ കുടുംബശ്രീ സിഡിഎസിനെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാക്ക് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി എ പത്മകുമാർ നന്ദിയും പറഞ്ഞു. അനുമോദന സദസ്സിൽ ഹരിതകർമ്മസേന, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെയും സദസ്സിൽ ആദരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. TVN news, Thanalur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.